എഴുപതാം വയസ്സിൽ സ്കൈ ഡൈവിംഗ് നടത്തി 13,000 അടി ഉയരത്തിൽ നിന്നും പറന്നിറങ്ങിയ ഒരു വീട്ടമ്മയുണ്ട് ഇടുക്കിയിൽ. ഇടുക്കി കൊന്നത്തടിക്കാരി ലീലാമ്മ ജോസാണ് ആ താരം. റിപ്പോർട്ട് കാണാം.
70-ാം വയസ്സിൽ 13,000 അടി മുകളിൽ നിന്ന് ഒരു ചാട്ടം. മുകളിലും താഴെയും ആകാശം കണ്ടുകൊണ്ട് ലീലാമ്മ ചേച്ചി പറന്നിറങ്ങി.
ഞാൻ ദുബായിലൊരു 13,000 അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവ് നടത്തി തിരിച്ചു വന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു. 1-2 വർഷമായി ഞാൻ ഈ ആഗ്രഹം മനസ്സിലിങ്ങനെ കൊണ്ടുനടക്കുന്നു. കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തപ്പോൾ അവരെന്നെ കളിയാക്കി. പിന്നെ ഞാൻ ആരോടും മിണ്ടിയില്ല. പിന്നെ ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ആഗ്രഹം ഇങ്ങനെ ഇതായി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മകൻ്റെ അടുത്ത് ചെന്നു. മകൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലൊരു ഫ്ലൈറ്റ് പോയി. അന്നേരം ഞാൻ എൻ്റെ മകനോട് ചോദിച്ചു, എടാ ഈ ഫ്ലൈറ്റിൽ നിന്ന് ചാടുക എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ ചോദിച്ചു, അമ്മച്ചി എന്നെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് ചോദിച്ചു. അന്നേരം അവൻ പറഞ്ഞത് അതാണ് സ്കൈ ഡൈവ് ചെയ്യുക എന്ന് പറയുന്നത്. അമ്മച്ചിക്ക് ആഗ്രഹമുണ്ടോ, അതുകൊണ്ടാണോ അമ്മച്ചി ചോദിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ സമ്മതിച്ചാൽ ഞാൻ ചാടും. ആ ചാടുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചാടൂടാന്ന് പറഞ്ഞു. അപ്പോൾ ലിൻഡു അവിടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ലിൻഡു പറഞ്ഞു, അമ്മച്ചിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ലേ ബാലൂസ അമ്മച്ചി അത് പറഞ്ഞേ, അല്ലെങ്കിൽ അമ്മച്ചി അത് മിണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവൻ എന്നോട് ചോദിച്ചു, അമ്മച്ചി ഓക്കെ ആണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടാ ഞാൻ ഓക്കെ, ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവൻ അവരുടെ ഓഫീസിലേക്ക് ബാലു വിളിച്ചു. വിളിച്ച് ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ സെലക്റ്റായി. നാളെ 11 മണിക്ക് ചെല്ലാൻ പറഞ്ഞു. 11 മണിക്ക് അവിടെ ചെല്ലാൻ പറഞ്ഞു. ചെന്നപ്പം അവരോർത്ത ബാലു ആ ചാടുന്നതെന്നാണ് അവരോർത്തത്. അത് കഴിഞ്ഞ് പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അവരോർത്ത് ആ ഈ അമ്മച്ചിയാണോ ചാടുന്നതെന്ന് അവർ ചോദിച്ചു. അപ്പോൾ അമ്മച്ചി ഓക്കെ ആണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
6000 അടി പിന്നിട്ടപ്പോഴാണ് കടൽ കണ്ടത്. പിന്നെ കര കണ്ടു. ഒടുവിൽ പാരച്യൂട്ട് വിടർന്നു. 25 മിനിറ്റിന് ശേഷമാണ് ലാൻഡ് ചെയ്തത്. ഇതെല്ലാം പറയുമ്പോഴും ലീലാമ്മ ചേച്ചി ചിരിക്കുകയാണ്. കൊന്നത്തടി ഗവൺമെന്റ് LP സ്കൂളിന് സമീപത്താണ് ലീലാമ്മ ചേച്ചിയുടെ വീട്. ഒരു കുന്ന് കയറി വേണം വീട്ടിലെത്താൻ. എത്ര ദൂരം നടക്കാനും ചേച്ചിക്ക് മടിയില്ല. കൃഷിയിടത്തിലെ എല്ലാ ജോലികളും ചെയ്യും. ജാതി കൃഷിയിലൂടെ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. വീട്ടുമുറ്റത്ത് പൂച്ചെടികളും നട്ടു പരിപാലിക്കുന്നു. ലീലാമ്മ ചേച്ചിയെ കാണാനും അഭിനന്ദനങ്ങൾ അറിയിക്കാനും സ്കൂളിലെ കുട്ടികളും അധ്യാപകരും എത്തി. ചേച്ചിയുടെ ആകാശയാത്രാ അനുഭവങ്ങൾ കുട്ടികൾക്കും കൗതുകം പകർന്നു. ഇനിയും കൂടുതൽ ഉയരത്തിൽ നിന്ന് ചാടണം, എവറസ്റ്റ് കയറണം, ഗിന്നസ് റെക്കോർഡ് ഇടണം. ലീലാമ്മ ചേച്ചിയുടെ ആഗ്രഹങ്ങൾ ഏറെയാണ്. 13,000 അടി ഉയരത്തിൽ നിന്ന് പാരച്യൂട്ടിൽ താഴെ ഇറങ്ങിയ ലീലാമ്മ ചേച്ചിയുടെ അടുത്ത ആഗ്രഹം ഒത്താൽ എവറസ്റ്റ് ഒന്ന് കീഴടക്കണം, അല്ലെങ്കിൽ ബഹിരാകാശത്തേക്ക് പറക്കണം എന്നുള്ളതാണ്. കൊന്നത്തടിയിൽ നിന്നും ക്യാമറമാൻ ഷാജിനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.